Ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ലാർജ് സൈസ് നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള ലാർജ് size പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ്. നമ്മുടെ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്നത് പ്ലീറ്റഡ് നൈറ്റികളാണ്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡൽ. അതിൽ തന്നെ അധികം സൈസ് ഇല്ലാത്തവർക്ക് പറ്റിയ പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ്. ലാർജാണ് സൈസ്. ഓരോന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് ആദ്യത്തേത്. ഒത്തിരി പേരായി നമ്മുടെ അടുത്ത് ചോദിക്കുന്നു, പൊക്കവും വണ്ണവും കുറഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അത്തരം അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് കാണിക്കാൻ. അതുകൊണ്ട് തന്നെ ലാർജ് size പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ്. നല്ല കോട്ടൺ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റികളാണ്. ലാർജാണ് സൈസ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി രണ്ട് ഇഞ്ചുമാണ് ഇറക്കം. കണ്ടോ, പ്ലീറ്റഡ് മോഡലിൽ ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ഓപ്പൺ അല്ല, നല്ല ഭംഗിയുള്ളൊരു പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, എപ്പോഴും ബ്ലാക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഐറ്റമാണ്. ഒത്തിരി ഡിമാൻഡ് ഉള്ളതാണ്. ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിലൊരു റെഡിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ പൂക്കളുടെ ഡിസൈനാണ് ക്ലോത്തിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും കണ്ടോ, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണേ. അടുത്തതാണ് നല്ലൊരു നീല കളറിലാണ് വന്നിട്ടുള്ളത്. നീലയും മഞ്ഞയും കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ എല്ലാ നൈറ്റികളും ചെയ്യുന്നത്. കണ്ടോ, നൈറ്റിയുടെ ക്ലോത്തിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്, അൻപത്തി രണ്ട് ഇഞ്ചാണ് ഇറക്കം. ദാ ഇങ്ങനെ വരും. ഈ നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹുക്ക് വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തതാണ് വീണ്ടും ഒരു ബ്ലൂ കളറാണ് വന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ക്ലോത്തിൽ നിറയെ വന്നിട്ടുള്ളത്. കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം, നല്ല കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. പ്യുവർ കോട്ടൺ, അമ്മമാർക്കൊക്കെ സുഖമായിട്ട് വീട്ടിൽ വെയർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന നല്ല കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂവിൻ്റെയും ആഷിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ കോമ്പിനേഷനാണ് കേട്ടോ ക്ലോത്ത് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. ഈ ക്ലോത്തിൻ്റെ വേറെ ഒത്തിരി നൈറ്റികൾ നമ്മൾ ഡിസൈൻ ചെയ്ത് പല വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ ഐറ്റംസ് ആണ്. ഇങ്ങനെ വരും.
അടുത്തതാണ് ഇതാ വീണ്ടും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ കണ്ടോ. ഇങ്ങനെയാണ് നൈറ്റിയുടെ ക്ലോത്തിലുള്ള ഡിസൈൻ വന്നിട്ടുള്ളത്. ബോഡി മുഴുവൻ ഇങ്ങനെ ഒരു ഡിസൈനാണ് പോയിട്ടുള്ളത്. നെക്ക് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ മെറൂൺ കളറിൻ്റെയൊക്കെ കോമ്പിനേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മെറൂൺ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് പൈപ്പിംഗ് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടുത്തതാണ് ഇതാ വീണ്ടും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു ഡാർക്ക് ബിസ്ക്കറ്റ് കളറൊക്കെ വരും. അതിൽ നല്ലൊരു കോഫി ബ്രൗണിൻ്റെയും ബ്ലൂവിൻ്റെയും പൂക്കളും ഇലകളും ഒക്കെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ നെക്ക് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനും നല്ല അഫോർഡബിൾ റേറ്റും പ്യുവർ കോട്ടൺ ക്ലോത്തുമാണ് നമ്മുടെ നൈറ്റിയുടെ പ്രത്യേകത കേട്ടോ. അടുത്തത് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂണിൻ്റെയും ആഷിൻ്റെയും ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ കോമ്പിനേഷനിലാണ് തുണി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള pleated nighty കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡല്. അമ്മമാർക്ക് വീട്ടിലുടുത്ത് നിൽക്കാൻ പറ്റുന്ന നല്ല ക്ലോത്തിലാണ് നമ്മൾ nighty ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ നെക്ക് നെക്ക് ഓപ്പൺ ആയിട്ട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഓപ്പൺ അല്ലാത്തയും ആവശ്യപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് രണ്ട് രീതിയിലും ഉള്ള നൈറ്റികളുടെ കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. അടുത്തത് കാണാം. ഇപ്പം ഈ കണ്ടതിൻ്റെ തന്നെ നേരത്തെ നമ്മൾ കണ്ടില്ലേ ഒരു നീല, അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണിത്, ഗ്രീൻ കണ്ടോ. എല്ലാം ഒരേ ടൈപ്പ് ക്ലോത്താണ്. നല്ല ഭംഗിയുള്ളൊരു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ. ഇങ്ങനെ വരും. ഇതിൻ്റെ കഴുത്ത് നമ്മൾ ഓപ്പൺ ആക്കിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ നൈറ്റികൾ ഒത്തിരി പേര് ആവശ്യപ്പെടാറുണ്ട്. ഓപ്പൺ അല്ലാതെ പൈപ്പിംഗ് ആണെങ്കിലും ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. ദാ ഇങ്ങനെ വരും. എല്ലാം ലാർജ് size പ്ലീറ്റഡ് നൈറ്റികളാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്, അൻപത്തി രണ്ട് ഇഞ്ചാണ് ഇറക്കം.
അടുത്തതാണ് ഇതാ, ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആകുന്ന രീതിയിലാണ് ക്ലോത്തുകളുടെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ഉണ്ടോ. ഇങ്ങനെയാണ് നൈറ്റിയുടെ തുണി വരുന്നത്. തുണിയിൽ നിറയെ ഇങ്ങനത്തെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സാണ് ഇതിൽ പോയിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്ക് നമ്മൾ നൈറ്റിക്ക് ചേർന്ന ഒരു കളർ വെച്ചിട്ട് പൈപ്പിംഗ് കൊണ്ടിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അടുത്തതാണ് ഇതാ, എപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭയങ്കര ഡിമാൻഡായിട്ട് പോകുന്ന നൈറ്റിയാണ്. ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ തന്നെ ഇതിനൊത്തിരി പേര് ആവശ്യക്കാർ വരുമെന്ന് എനിക്കറിയാം. ദേ വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് ചെറിയ ചെറിയ ബ്ലാക്ക് കളറിലെ പൂക്കളുടെ ഡിസൈനാണ് ക്ലോത്തിൽ നിറയെ വന്നിട്ടുള്ളത് കണ്ടോ. അതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് തുണി വെച്ചിട്ട് നമ്മൾ പൈപ്പിംഗ് കൊണ്ട് നെക്ക് അട്രാക്റ്റീവാക്കി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലാണ്. ഒത്തിരി പേര് പേഴ്സണലായിട്ടൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, വൈറ്റ് ഉണ്ടോ, വൈറ്റ് ഉണ്ടെങ്കിൽ കാണിക്കൂ, പേഴ്സണലായിട്ട് അവർക്ക് പിക്ചർ അയച്ചു കൊടുക്കാനൊക്കെ പറയാറുണ്ട്. ദാ വണ്ണവും പൊക്കമൊക്കെ കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള nighty കാണിക്കാൻ ഒത്തിരി പേര് ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് നമ്മളിന്ന് ലാർജ് size പ്ലീറ്റഡ് നൈറ്റികളെ കളക്ഷനുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത ഒരെണ്ണം കാണാം. ദാ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് വീണ്ടും വരുന്നത്. നല്ല ഡാർക്ക് ആഷ് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ സോറി ബ്ലൂ കളറിലെ ലീവ്സിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആഷ് കളറ്, ബ്ലൂ, ബ്ലാക്ക് എല്ലാം ചേർന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു തുണിയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ ഫുൾ ക്ലോത്തിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലാർജ് സൈസാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ്, അൻപത്തി രണ്ട് ഇഞ്ച് ഇറക്കം. ഈ nighty നോക്കി, ഫ്രണ്ട് ഓപ്പൺ അല്ല, നെക്ക് നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് പൈപ്പിംഗ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ലാർജ് സൈസ് കളക്ഷനിൽ ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇതാ അവസാനത്തേത് ഇതാണ്. ഈ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ പല നൈറ്റികൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടതാണ്. നോക്കി, സെൽഫ് ഡിസൈൻ പോലെ ചെറിയ ചെറിയ ഡിസൈൻ, ഭയങ്കര ചെറിയ ഡിസൈനുകളാണ് ക്ലോത്തിൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്ത്. അത് ഒരു ലൈറ്റ് നീല കളറിൽ വൈറ്റിൻ്റെയും ഡാർക്ക് ബ്ലൂവിൻ്റെയും കുഞ്ഞു കുഞ്ഞു ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡൽ, ലാർജ് സൈസ്, നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് സൈസ്, അൻപത്തിരണ്ട് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള നൈറ്റികളാണേ. ഇതാ ഫ്രണ്ട് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും നെക്ക്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. ഇന്നത്തെ nighty കളക്ഷൻസ് എല്ലാവരും കണ്ടില്ലേ? ലാർജ് സൈസിൽ നല്ല കോട്ടൺ തുണിയിൽ ലാർജ് സൈസ്, അതായത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി രണ്ട് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ റിലേറ്റീവ്സിലേക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.